CN global movies എന്നത് പ്രവാസികളുടെ കലാരംഗത്തേക്കുള്ള ഒരു പ്രവേശനമാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള കലയെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് സിനിമയെ സ്നേഹിക്കുന്ന ഒരുപറ്റം ആൾക്കാരൊന്നു ചേർന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ് CN global movies. അതിലെ പ്രധാനപ്പെട്ട ആൾക്കാരെ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. Varghese Thomas from Dubai, Sibi Mani Kumaramangalam from Italy, Ranjith John Australia, Mathew Thomas UAE, Manoj Thomas UAE, Babychan Varghese Australia, Pinto Mathew Nigeria Africa, Roni Jose South Africa, Johnson Punnelipparambil Australia, അതോടൊപ്പം തന്നെ Vipin Varghese Dubai, George Kutty Paul Oman, Joby Mattam അദ്ദേഹം കുവൈറ്റിൽ നിന്നാണ്, Shaji Jacob from Africa, Jose Antony from UAE, Elsamma Abraham from India. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട കണ്ണികളാണ്. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നല്ല കലാമൂല്യമുള്ള കലാസൃഷ്ടികൾ സംഭാവന ചെയ്യുക എന്നുള്ളതാണ്. CN ഗ്ലോബലിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ട്. ആദ്യത്തെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് സ്വർഗം എന്ന സിനിമയാണ്. കംപ്ലീറ്റ്ലി ഒരു ഫാമിലി എൻ്റർടൈൻമെൻ്റാണ് സ്വർഗം. നല്ല പാട്ടുകളും കുടുംബം ഒന്നിച്ച് കാണാൻ ഒന്നിച്ച് വന്നാൽ സന്തോഷത്തോടെ ആ സിനിമ കണ്ടിട്ട് പോകാവുന്ന രീതിയിലുള്ള നല്ലൊരു കലാസൃഷ്ടി തന്നെയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും പ്രാർത്ഥനയും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. CN ഗ്ലോബലിനോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടെന്ന് ഓർക്കുന്നു. Thank you very much.